ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് അച്ചാറാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. നമ്മുടെ ഈ ചാനലിലുള്ള വ്ളോഗ്സും വീഡിയോസും മുടങ്ങാതെ കാണണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ തിരുമി യോജിപ്പിച്ചെടുക്കണം. തവി കൊണ്ടൊന്നുമല്ല, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഈ മസാലയും കാര്യങ്ങളൊക്കെ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിച്ച് വരണം. അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മൾ ഈ ബീഫ് കഴുകിയപ്പം വിനാഗിരി ചേർത്തിട്ടാണ് കഴുകിയെടുത്തത്, അതിൻ്റെ ഉളുമ്പ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇനിയൊരു അരമണിക്കൂർ ഇതൊന്ന് അടച്ച് വെച്ചേക്കാം. കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് അടച്ച് വെച്ചേക്കണം, എങ്കിലേ നന്നായിട്ട് സെറ്റായിട്ട് വരത്തുള്ളേ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാമേ. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ബീഫിനകത്തുനിന്ന് വെള്ളം ഊറി വന്നാലും എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഇനി ഇതൊരു നാലഞ്ച് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു നാലഞ്ച് വിസിൽ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബീഫൊക്കെ നല്ല സെറ്റായിട്ട് നന്നായിട്ട് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കൈകൊണ്ട് തിരുമ്മി എടുത്ത് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരണം. വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലിൽ വറുത്ത് കോരിയിട്ട് നല്ലെണ്ണയ്ക്കകത്ത് അച്ചാറിടാം. പക്ഷേ എപ്പോഴും നമ്മൾ ഫുള്ള് നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. ഏകദേശം ഒരു അരക്കപ്പോളം നല്ലെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൊരിയിച്ചെടുക്കണം. ബിസ്ക്കറ്റ് പോലെ ഒടിയുന്ന പരുവത്തിലൊന്നും നമ്മളങ്ങനെ മൊരിയിച്ചെടുക്കണ്ട. എന്നാലും ഒന്ന് ക്രിസ്പി ആയിട്ട് വരണേ. ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിത് ഫുള്ള് വറുത്ത് കോരി അങ്ങ് മാറ്റി വെച്ചേക്കാം. അങ്ങനെ ദേ ഞാൻ ഏകദേശം എല്ലാം തന്നെ വറുത്ത് കോരി അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബീഫ് അച്ചാറുണ്ടെങ്കിലേ നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെ മസ്റ്റായിട്ടും നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പം എണ്ണയിലെ കരടൊക്കെ നമ്മൾ മാറ്റിക്കളഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി തെളിയിച്ച് ഒഴി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ മുഴുവൻ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർക്കാറുണ്ട്, ചേർക്കുന്നുണ്ട്, എങ്കിലും ഇച്ചിരി മുഴുവൻ ഉലുവ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി മൂന്ന് വലിയ തുടം വെളുത്തുള്ളിയും ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും പിന്നെ അതുപോലെ ഒരു അഞ്ചാറ് പച്ചമുളകും, എരിവുള്ള പച്ചമുളകാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കണം. സിമ്മിലിട്ടിട്ട് തന്നെ ഒന്ന് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണേ. അപ്പോൾ ഈ ഒരു ബീഫ് അച്ചാറും ഒരു മോര് കാച്ചിയതും ഉണ്ടെങ്കിൽ ചോറ് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാമേ. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ തിരിച്ചും മറിച്ചും ഇത് ഇതുപോലെ ഈ ഒരു പരുവാവുന്നവരെ നന്നായിട്ടിങ്ങനെ മൊരിച്ചെടുക്കണം. ഇച്ചിരിയും കൂടെ ഒരു ഡാർക്ക് കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇത് കുറേ ദിവസം കേടാവാതൊക്കെ ഇരുന്നോളും, കാരണം നമ്മൾ നല്ലെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയത് കൊണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ പൊടിയുടെ പച്ച കുത്തൽ മണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് പിരിയൻ മുളകും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ വരും കേട്ടോ. ഇനി നമുക്ക് അത് പൊടിയുടെ കുത്തൽ മാറുന്നവരെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ നമ്മൾ ഈ അച്ചാറ് ആവശ്യം കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ചേക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഓരോ തവണയും നമ്മൾ അച്ചാർ എടുക്കുമ്പോഴത്തേക്കും ഉണങ്ങിയ സ്പൂൺ കൊണ്ട് മാത്രമേ എടുക്കാവൂ. കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് കുറേ ദിവസമൊക്കെ വെച്ചേക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇട്ടത് ഇത്രയും സമയമായിട്ട് നമ്മൾ ഉപ്പ് പൊടിയൊന്നും ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നേ. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പൊടികളൊക്കെ ഈ വെള്ളത്തിൽ ഒന്നിങ്ങനെ മിക്സായിട്ട് വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം, കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് വരട്ടുമ്പോഴൊക്കെ നമ്മൾ കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ എന്തായാലും ചേർക്കാറുണ്ടല്ലോ. അങ്ങനെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു കിലോ ബീഫ് അച്ചാറെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോ ബീഫ് ഫ്രഷ് മാംസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഒരു കിലോ എങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വിനീഗറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. പുളിയും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പം, പ്രത്യേകിച്ചും ഈ നോൺ വെജ് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പം ആ ഒരു വിനാഗിരിയുടെ പുളിയും അതുപോലെ തന്നെ ഉപ്പും ആ എരിവും ഒക്കെ നന്നായിട്ട് ഇച്ചിരി ഒന്ന് മുമ്പ് നിൽക്കണം, എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് കഴിക്കാൻ തോന്നത്തുള്ളൂ. അങ്ങനെ ഏകദേശം ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ സിമ്മിലാണ് വെച്ചേക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി വെതറി കൊടുക്കാം. സാധാരണ വറ്റൽമുളക് അങ്ങനെ ആരും ഇട്ട് കണ്ടിട്ടില്ല, പക്ഷേ ഞാനങ്ങനെ ഇടാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് ഈ വറ്റൽമുളകൊന്ന് ചോറിനകത്ത് ഞെരടി കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളങ്ങനെ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും അതുപോലെ ചെയ്ത് നോക്കണം. അങ്ങനെ ദേ നമ്മുടെ കിടുക്കാച്ചി ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ചൊക്കെ വെച്ചേക്കണം. അടച്ച് വെച്ചിട്ട് അടുത്ത ദിവസം നമുക്ക് ഇതിൻ്റെ ഒരു എങ്ങനെ ഇരിക്കുന്നെന്ന് നമുക്ക് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ദേ അടുത്ത ദിവസം ഒരു രാവിലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് കുപ്പിയിലാക്കിയതിന് ശേഷം കുറച്ച് നല്ലെണ്ണ, ഒരു ടീസ്പൂണൊക്കെ മതി, നല്ലെണ്ണ ഒന്ന് ചൂടാക്കി തണുപ്പിച്ചിട്ട് ഇതിലേക്ക് മുകളിലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.